Hello, welcome back to my channel. കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. പിന്നെ എന്തായാലും ഒരു Day in my Life ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഇത് മക്കളുടെ ഡ്രസ്സുകൾ അയൺ ചെയ്തിട്ടുണ്ട് തുടങ്ങുന്നത്. ഡ്രസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂൾ യൂണിഫോം. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ തലേന്ന് അയൺ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം എന്തായാലും ഞാൻ രാവിലെ എണീറ്റിട്ടാണ് അയൺ ചെയ്യണത്. രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാനൊരു എട്ട് മണി ഒക്കെ ആകുമ്പോഴാണ് എണീക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസം ഞാനൊരു ആറരയൊക്കെ ആകുമ്പോഴത്തേനും എണീറ്റിട്ടുണ്ടായിരുന്നു. ഇച്ചു രാവിലെ എണീറ്റിട്ട് മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നു. ഷാലു നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം രണ്ടാളുടെയും യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. ഷാലുവിൻ്റെ യൂണിഫോം അയൺ ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നം തോന്നാറില്ല. പക്ഷേ ഇച്ചുവിൻ്റെ യൂണിഫോം അങ്ങനെയല്ല, അയൺ ചെയ്യാതെ ഇടാനേ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്, സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് പേരുടെയും യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ നേരെ താഴത്തേക്ക് ഇറങ്ങി. അപ്പം നീഷിലെ ലൈറ്റൊന്നും ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ ഞാൻ എണീക്കുന്ന സമയത്ത് ഇതൊക്കെ ഓഫ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ അല്ല, അബിയൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അങ്ങനെ നേരെ അടുക്കളയിൽ പോയി. അപ്പം നമ്മൾ ചായപലഹാരത്തിനുള്ള പുറപ്പാടിലാണ്. അപ്പം ഞാൻ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട്, കട്ടൻ ചായ ഉണ്ടാക്കിയത് ഞാനല്ല, ഉമ്മ രാവിലെ ഇച്ചുവിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ചപ്പാത്തിക്കും പൂരിക്കുള്ള പൊടിയൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഒന്നിച്ചാണ് പൊടി കുഴച്ചിരുന്നത്, ഇപ്പോൾ അത് സെപ്പറേറ്റ് കുഴച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറുമക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ തക്കാളി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറുമക്കറിയിലേക്കുള്ളത് ഉമ്മയാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ അതറിയാതെ തക്കാളി എടുത്ത് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനത് അതിൽ കൂടെ ഇട്ടിട്ട് കുറുമക്കറി ഒന്ന് സെറ്റാക്കി വെച്ചു. അതിനുശേഷം അതേ ചപ്പാത്തി പരത്താൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത് എനിക്കും ഉമ്മാക്കും ഉപ്പാക്കും കൂടി വേണ്ടിയിട്ടാണ്. പിന്നെ മക്കൾക്ക് ചപ്പാത്തി ഇഷ്ടമല്ല, അപ്പോൾ മക്കൾക്കും അബിക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ പൂരി ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ ഒരുമിച്ചാണ് ഇതിന് രണ്ടിനും വേണ്ടിയിട്ട് കുഴയ്ക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് രണ്ട് രീതിയിലാണ് കേട്ടോ കുഴച്ചിട്ടുണ്ടായിരുന്നത്. ചപ്പാത്തിക്കുള്ളത് ചുടുവെള്ളത്തിലാണ് കുഴച്ചിട്ടുണ്ടായിരുന്നത്. അതായത് കുറച്ച് വെള്ളത്തിൽ ഉപ്പും പിന്നെ ആട്ടപ്പൊടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുത്തു. എന്നിട്ട് അതിലേക്ക് ആട്ടപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്നുണ്ട് കുഴച്ചെടുത്തതാണ്. പിന്നെ പൂരിയിലേക്ക് ഞാൻ കുറച്ച് റവ ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കുഴച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അബിയൊക്കെ നീറ്റ് വന്നപ്പോൾ അവന് വേണ്ടിയിട്ട് ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ഗ്ലാസ് എടുത്തിട്ട് ഞാൻ പിന്നെ ടി വിയുടെ മുന്നിൽ പോയിരുന്നതാണ് ന്യൂസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, രാവിലെ നീറ്റ വഴിക്ക് ടി വി വയ്ക്കും. നമ്മുടെ അർജുൻ്റെ ആ ഒരു കേസുമായിട്ട്, അർജുൻ്റെ ആ ഒരു ന്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിഞ്ഞോ എന്നറിയാനായിട്ട് ഭയങ്കര ടെൻഷനൊക്കെയാണ് കേട്ടോ, ഭയങ്കര ആകാംക്ഷയൊക്കെയാണ്. നമുക്ക് മാത്രമല്ല കേട്ടോ, മക്കൾക്കും അതേ ഒരു അവസ്ഥ തന്നെയാണ്. മക്കൾ രാവിലെ എണീറ്റാലും ചോദിക്കും, സ്കൂൾ വിട്ട് വന്നാലും ഒക്കെ നമ്മുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെ ആയിരിക്കണം കേട്ടോ.
അപ്പോൾ ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മൾ പലഹാരങ്ങളൊക്കെ കൂടിയിട്ട് ടേബിളിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പൂരി ആയിട്ടുണ്ട്, ചപ്പാത്തിയായി, പിന്നെ കുറുമക്കറിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മക്കൾ സ്കൂളിലേക്ക് ലഞ്ചായിട്ട് കൊണ്ടുപോകുന്നത് ഈ ഒരു പൂരി തന്നെയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിതേ കുറുമക്കറിയും ആക്കിയിട്ട് രണ്ടുപേരുടെയും ടിഫിൻ ബോക്സൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അങ്ങനെ ടിഫിനൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് രണ്ടു പേർക്കും ഇതുപോലെ കർച്ചീഫ് ഉപയോഗിച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ്. ഷാലുവിന് ഇത് കർച്ചീഫിൽ കെട്ടിക്കൊണ്ടുപോകാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഇച്ചുവിന് ടീച്ചർ ഇതുപോലെ കെട്ടി പറഞ്ഞേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും ഒരുമിച്ച് അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അവർക്ക് കഴിക്കാനുള്ള ഫുഡും ഒക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കറി ഒഴിച്ച് വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവർ ഒന്ന് കഴിച്ചിട്ട് അവിടുന്ന് എണീറ്റ് പോവും. അപ്പോൾ രണ്ടെണ്ണം രണ്ടു പേർക്കും രണ്ടെണ്ണം വീതം പാത്രത്തിലിട്ടിട്ട് അതിൽ കറി ഒഴിച്ച് വെക്കും കേട്ടോ. പിന്നെ അവർ ചില ദിവസങ്ങളിലാണ് ചായ കുടിക്കുള്ളൂ, അല്ലാതെ ദിവസങ്ങളിൽ ഇച്ചുവിനൊക്കെ വെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാനൊരു ഗ്ലാസ് ചുടുവെള്ളം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ രണ്ടുപേരും ബാഗിൽക്കും ആ ടിഫിൻ ബോക്സൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇച്ചുവിൻ്റെ ബാഗിൽ ടിഫിൻ എടുത്ത് വെക്കുന്ന സമയത്താണ് ബാഗ് ഇങ്ങനെ ഭയങ്കരമായിട്ട് വീർത്ത് നിൽക്കണം കേട്ടോ. അപ്പം നോക്കുമ്പോൾ അവൻ്റെ ബാഗിൽ ഇതേ മഴക്കോട്ടുണ്ട്, കുടയുണ്ട്. അപ്പം ഞാൻ കുട മാത്രം വെച്ചിട്ട് മഴക്കോട്ടെടുത്ത് പുറത്തേക്ക് ഇട്ടു കേട്ടോ. അവന് ഇൻ്റർവെൽ സമയത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ മഴക്കോട്ട് കൊണ്ടുപോകുന്നത്. കുടേനെക്കാട്ടും ഒന്നുകൂടെ ഈസി അല്ലേ നമ്മൾ മഴക്കോട്ട് ഇട്ടിട്ട് ഇങ്ങനെ നടക്കാൻ, ഫ്രീ ആയി നടക്കാമല്ലോ. അപ്പോൾ എന്തായാലും മഴക്കോട്ടെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവന് യൂണിഫോം ഇടാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അവനക്ക് ഫുഡ് വാരി കൊടുക്കാമെന്ന്. അപ്പോൾ ബെൽറ്റൊക്കെ ഒന്ന് അവന് റെഡിയാക്കട്ടെ, പാൻറ്റിൽ ബെൽറ്റൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബെൽറ്റ് കിട്ടിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അവൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളത്തുണിയൊക്കെ കൊടുത്തിട്ടാണ് ഇരുന്നിരുന്നത്. അങ്ങനെ വെള്ളത്തുണിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവന് പാൻറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ യൂണിഫോമിൻ്റെ കണ്ടീഷൻ. ഇൻസൈഡ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ മക്കളുടെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഷാലുവിനെന്ന അബിയാണ് കേട്ടോ കൊണ്ടാക്കി കൊടുക്കുന്നത്. ഉപ്പി അബിയൊക്കെ വീട്ടിലുള്ള ദിവസമാണെന്നുണ്ടെച്ചെങ്കിൽ അവരാരെങ്കിലും അവനെ കൊണ്ടാക്കി കൊടുക്കും, അതുപോലെ തന്നെ വിളിക്കാനും പോവും. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ ഇച്ചുവിൻ്റെ വണ്ടിയും വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നിശബ്ദതയാണ് കേട്ടോ വീട്ടിൽ, ഒരു ആളൊഴിഞ്ഞ പോലെയുള്ളൊരു അവസ്ഥയാണ്. അങ്ങനെ പിന്നെ ഞാനും ഉമ്മയും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കാനിരിക്കുമ്പോഴും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. പിന്നെ ഉപ്പാക്ക് കുറച്ച് നേരത്തോടെ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി ആയപ്പോൾ തന്നെ ഉപ്പാക്കുള്ള ചായ കണ്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം നമ്മൾ അടുക്കള പണിയിലേക്കൊക്കെ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്ന് എനിക്കൊരു പൂതി കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിക്കണമെന്ന്. ഒരുപാട് കറികളല്ല, ഒരു ഉപ്പേരിയും ഒരു മസാലക്കറി അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ പണിക്കൊക്കെ നിന്ന കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഉച്ചയാകുമ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇന്ന് മോരുകറിയാണ് ഇട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മോരുകറി ഉണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ മസാലക്കറി ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ, ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തിട്ട് നാളികേരമൊക്കെ വറുത്തരച്ചിട്ട് നല്ല എന്താ പറയുക, നല്ല കുറുന്നനായിട്ടുള്ള ഒരു മസാലക്കറി ഉണ്ടാക്കി. പിന്നെ കൊത്തമരല്ലേ, അത് നാളികേരമൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാളികേര ചമ്മന്തി, പിന്നെ അച്ചാർ, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, പപ്പടം, പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതെടുക്കാൻ നിന്നില്ല, എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. ചില സമയത്ത് ഇഷ്ടമാണ്, ചില സമയത്ത് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. പിന്നെ ഇല വെട്ടി കൊടുത്തിട്ട് അതിൽ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ മടിയായിട്ട് ഞാൻ പിന്നെ ഇല വെട്ടാനൊന്നും പോയില്ല. അപ്പോൾ പ്ലേറ്റിൽ തന്നെ എടുത്തിട്ട് അങ്ങനെ ഇരുന്ന് കഴിച്ചു. ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓർത്തത് ഉച്ചയാകുമ്പോൾ അംഗൻവാടിയിലേക്ക് ചെല്ലാനായിട്ട് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു രണ്ടേകാല് ഒക്കെ ആകുമ്പോഴാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കണം, ചെറിയൊരു മീറ്റിംഗ് പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണൊക്കെ ഒന്ന് എഴുതി ഒന്ന് റെഡിയായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് കണ്ണെഴുതാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുറത്തേക്ക് പോകുമ്പോൾ കണ്ണെഴുതിയിട്ടില്ലെങ്കിൽ എന്തോ എനിക്കൊരു ഉറക്കം തൂങ്ങിയിട്ടുള്ളൊരവസ്ഥയാണ്. പിന്നെ ആദ്യമൊക്കെ എനിക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ കണ്ണെഴുതിയില്ലെങ്കിൽ കണ്ണിങ്ങനെ ഞാൻ അരിക്കണ പോലെ തോന്നിയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ചില ദിവസങ്ങളിൽ കണ്ണെഴുതും, ചില ദിവസം ഇതുപോലെ അങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്തൊക്കെയാണ് കേട്ടോ കണ്ണെഴുതാറുള്ളത്. അപ്പം ഇന്നെന്തായാലും ഞാൻ അംഗൻവാടിയിലേക്ക് പോകണതില്ല, വീടിന് തൊട്ടടുത്ത് തന്നെയാണ് അംഗൻവാടി. എന്നാലും കണ്ണൊക്കെ ഒന്ന് എഴുതിയിട്ടൊക്കെ ഒന്ന് സെറ്റായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മാലയൊക്കെ എടുത്തിട്ടു. മാല ഞാൻ രാത്രിയൊക്കെ എടുക്കാൻ നേരത്ത് അഴിച്ചു വെക്കും കേട്ടോ. പിറ്റേന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മാല എടുത്തിട്ടുള്ളൂ. മാലൊക്കെ ഇട്ട് കിടക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അങ്ങനെ സ്പ്രേ ഒക്കെ ഒന്ന് അടിച്ചിട്ടുണ്ട്. റൊമാൻസ് പറഞ്ഞിട്ടുള്ളൊരു സ്പ്രേ ഒക്കെയാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെയാണ്. നോർമൽ ലോക്കൽ സ്പ്രേ ആണ് കേട്ടോ അത്. അങ്ങനെ നമ്മളിതേ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അംഗൻവാടിയിലേക്ക് പോട്ടെ. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. നമ്മളോട് ടീച്ചർ വരുമ്പോൾ കവറ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കവറ് ഒക്കെ ഒന്ന് എടുത്തിട്ട് ഞാൻ വിചാരിച്ചു അഞ്ച് കവറൊക്കെ വേണമെന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കിറ്റുണ്ട്. അപ്പം ഞാൻ അതൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ കവറൊക്കെ എടുത്തിട്ട് നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങി. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴതേ ഭയങ്കരമായിട്ട് കാറ്റ് വീശണം കേട്ടോ. കാറ്റ് വീശിയപ്പോൾ എനിക്ക് ആകെ കൂടി പേടിയായി. കഴിഞ്ഞ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, കാറ്റ് വീശിയിട്ട് പോസ്റ്റൊക്കെ വീണു എന്ന് പറഞ്ഞിട്ട് ആ പോസ്റ്റാണ് കേട്ടോ സൈഡിൽ കിടക്കുന്നത്. അതാകെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പോസ്റ്റൊക്കെ അവർ കൊടുന്ന് കുഴിച്ചിട്ട് ചെയ്തത്. നല്ല രീതിക്ക് കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അവിടുന്ന് പോയി, കാരണം നിറയെ മരങ്ങളാണ് ചുറ്റും നിൽക്കണത്. വേഗം അവിടുന്ന് ഓടി ഇത് ഞാൻ അംഗൻവാടിയിലെത്തി. അവിടുന്ന് നമുക്ക് ഗോതമ്പ് ഉണ്ടായിരുന്നത് കേട്ടോ, വേറെ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. ഗോതമ്പ് വാങ്ങിച്ചിട്ട് നേരെ താത്താടെ വീട്ടിൽ പോയിരുന്നു. ഇക്കാടെ ഏട്ടൻ്റെ വീടാണ് കേട്ടോ. അവിടെ ഏട്ടൻ്റെ മോള് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവളുടെ ഡേറ്റൊക്കെ അടുത്തിട്ടുണ്ട്.
അപ്പോൾ അവളുടെ അടുത്ത് പോയിരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അതേ വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിൽ വന്നോക്കുമ്പോൾ നേരത്തെ വീശിയിട്ടുള്ള ആ ഒരു കാറ്റില്ലേ, അതിൽ നമ്മുടെ പറമ്പിലത്തെ തേക്കിൻ്റെ നടുഭാഗം പൊട്ടി വീണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഉമ്മയും അബിയും കൂടിയിട്ട് ഇവിടേക്ക് വന്നതായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വന്ന് നോക്കിയതാണ്. അപ്പോൾ തേക്കിൻ്റെ പകുതിക്ക് വെച്ചിട്ടാണ് പോയിരിക്കണത്. അത് പൊട്ടി വീണിട്ടുള്ളത് നമ്മൾ ചെറുതായിട്ട് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വഴുതന കുഴിച്ചിട്ടുണ്ടായിരുന്നു, വഴുതന തൈ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിക്ക് വന്നതായിരുന്നു. അതിൻ്റെ സൈഡിലേക്കാണ് വീ വീണിരിക്കുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് വഴുതനങ്ങ തൈക്കൊന്നും പറ്റിയിട്ടില്ല. അതിൻ്റെ സൈഡിൽ കറക്റ്റ് സൈഡിൽ ഒന്നും ഇങ്ങോട്ട് നീങ്ങിച്ച് നമ്മുടെ വഴുതന തൈ മൊത്തത്തിൽ പോയിരുന്നു കേട്ടോ. അത്യാവശ്യം പൂവിട്ട് തുടങ്ങിയിട്ടുള്ള തൈയാണ്. പിന്നെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്തും ഒരു തേക്കിൻ്റെ മുകൾ ഭാഗം പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ വെണ്ടത്തൈയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടായി തുടങ്ങി, വെണ്ടക്കായൊക്കെ ഉണ്ടായി തുടങ്ങിയിരിക്കണം. ചിലതൊക്കെ നല്ല രീതിക്ക് പൂവിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പറമ്പിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് പന്നിയുടെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചേന ചേമ്പ അങ്ങനെ എന്തൊക്കെയോ കുഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പന്നി വന്നിട്ട് കുത്തി മലർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വാഴത്തൈകളൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ പഴയ വീട്ടിലുണ്ടായിട്ടുള്ള അതാണ് കേട്ടോ, വാഴക്കൊലയാണ്. അപ്പോൾ നല്ല വലിയൊരു കൊല ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓണാകുമ്പോഴത്തേനും റെഡിയാവുന്നു സെറ്റാവുന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ തേന് കിട്ടുമല്ലോ, ഈ ഒരു എന്താ പറയുക, എന്താ സാധനത്തിന് പഴ പറയുക എനിക്കറിയില്ല, വാഴക്കൂമ്പ്. ആ വാഴക്കൂമ്പിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് തേന് കിട്ടുമല്ലോ, അത് വെച്ചിട്ട് ഞാൻ നോക്കിയതാട്ടോ. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വീട്ടിൽ തന്നെ വന്ന് അപ്പം ഞാൻ വിചാരിച്ചു പായസം വെക്കാമെന്ന്. അപ്പോൾ അബി വരുമ്പോൾ പാലൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചരി എടുത്തിട്ടാണ് പായസം വെക്കുന്നത്. ഒരു ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് വെള്ളവും ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാ കിലോൻ്റെ അടുത്ത് ശർക്കര ഉണ്ടാവും, അത് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ അപ്പോഴത്തേനും ഉപ്പൊന്ന് പുറത്ത് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്ക് ഒരു ഗ്ലാസ് ഹോർലിക്സ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പാടെ കൊടുക്കണ കൂട്ടത്തിൽ നമുക്കും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഹോർലിക്സ് ഇട്ടപ്പോൾ അത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ ഞാൻ കുറച്ച് കൂടിയും ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് സെറ്റാക്കിയെടുത്തു. അങ്ങനെ ഉപ്പാക്കുള്ള ഗ്ലാസ് ആദ്യം കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പുതിയ ഗ്ലാസിൻ്റെ പാത്രം എന്തായാലും ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ചെറിയ ഗ്ലാസ്സാണ്. നമ്മൾ ചിലർ വീട്ടിൽ വന്നാൽ പറയില്ലേ ഒരു അര ഗ്ലാസ് മതി ചായ എന്നൊക്കെ, അതുപോലെ പറയുന്നവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതിൽ നിന്നൊരു ഗ്ലാസ് എടുത്ത് കഴുകിയിട്ട് അതിലാണ് കേട്ടോ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി, ചായ അല്ല ഹോർലിക്സ് കുടിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ബിസ്ക്കറ്റ്. അപ്പോൾ അതെടുത്ത് ഞാൻ ഉമ്മറത്ത് വന്നിരുന്ന് നല്ല ആസ്വദിച്ചിട്ട് ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധാരണ കുട്ടികൾക്കൊക്കെ അല്ലേ ബിസ്ക്കറ്റും ചായയൊക്കെ ഇഷ്ടമുണ്ടാവുക, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിക്കൽ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പച്ചരിയില്ലേ, ഒരു നാല് വിസിൽ അഞ്ച് വിസിലിൻ്റെ അടുത്തൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ വറ്റി കറക്റ്റ് വേവായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ശർക്കര പാവ് ഉണ്ടാക്കിയതും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു ഉരുളിയിലേക്ക് മാറ്റി. ആദ്യം ഞാൻ പച്ചരി ഉരുളിയിലേക്ക് വേ വേവിച്ച പച്ചരിയിൽ ഉരുളിയിലേക്ക് എടുത്തിട്ടു. അതിനുശേഷം ശർക്കര പാനി അരിച്ചൊഴിച്ചു. അതിലേക്ക് ഒന്നര പാക്കറ്റ് പാലൊഴിച്ചു. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് നെയ്യിൽ വറുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരും നാളികേരക്കൊത്തും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള പായസം റെഡിയായി. വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഏലക്കായ പൊടിച്ചതും ചുക്കുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്തില്ല, കാരണം ഇവിടെ മക്കൾക്ക് ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. എങ്ങാനും അതിൽ നിന്നോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അവർ തൊടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോഴത്തേനും മക്കൾ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ അവർക്കതൊക്കെ കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മയും അബിയും കൂടിയിട്ട് വൈകുന്നേരം പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉമ്മാക്കൊരു ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പോയി വരുമ്പോൾ ബേക്കറിയൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ മധുരമുള്ള ഐറ്റംസ് ആയിരുന്നു. അലുവ ഉണ്ട്, മൈസൂർ പാ മൈസൂർ പാക്കല്ല, ഗീ പാക്ക്, പിന്നെ ഓട്സ് ബിസ്ക്കറ്റ്, സോൻ പപ്പടി. അപ്പോൾ ഗീ പാക്ക് കുറച്ചൊക്കെ ഇരുന്ന് ഞങ്ങളിരുന്ന് കഴിച്ചു. അതിനുശേഷം പിന്നെ രാത്രിയിൽ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഞാൻ അവർ വരുന്ന സമയത്ത് പേപ്പറിൽ വാങ്ങിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എല്ലാ കറികളും ഇട്ട്, ഉച്ചക്കിലത്തെ സെയിം കറികൾ തന്നെയാണ് കേട്ടോ, അതൊക്കെ ഇട്ടിട്ട് ഞാൻ ചോറ് കഴിക്കാനിരുന്നു. ഉച്ചക്കിലത്തെ പോലെ തന്നെ ചോറ് നല്ല ഉഷാറായിട്ട് അതുണ്ടോ അതൊക്കെ എന്താ പറയുക, പേപ്പറൊക്കെ തുടച്ച് കഴിച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം നാരങ്ങയുടെ മാത്രമേ ബാക്കിയായിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കഴിച്ചു. ഒരു വറ്റുപോലും ബാക്കി വെച്ചിട്ടില്ല. അടിപൊളിയായിരുന്നു. അപ്പോൾ എനിക്കിതുപോലെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. മക്കളൊക്കെ ഇലയിൽ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള ദോശക്കുള്ള മാവ് കൂട്ടി വെച്ചു. ദോശ ഇഡ്ഡലി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാം. അത് പച്ചരിയും ഉഴുന്നും കൂടിയിട്ട് അരച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ദോശയായാലും ഇഡ്ഡലി ആയാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാനൊരു രണ്ട് കപ്പ് പച്ചരിയും ഒരു ടീസ്പൂണ് ഉലുവയും കൂടിയിട്ട് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു പാത്രത്തിൽ ഒരു കപ്പ് ഉഴുന്നും വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് അരച്ചെടുക്കണത്. അരി അരച്ച് കഴിയാറാവുന്ന സമയത്ത് അതിലേക്ക് ഒരു അര കപ്പ് ചോറും ചേർത്ത് അരക്കും. എന്നിട്ട് ഈ അരച്ചത് രണ്ടും ഒരു പാത്രത്തിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മൾ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ടാവും. ഉപ്പിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അതൊക്കെ എടുക്കാൻ പോയിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.